ഇതാണ് ഇവിടുത്തെ ചിക്കൻ ഫ്രൈ. അതിനകത്തും ഇങ്ങനെ പൊടിയൊക്കെ കണ്ട, ഉള്ളിയും മുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ കൂടി ചതച്ചിട്ട് ഒരു പൊടിയുണ്ട്. അതിവിടെ ഈ സൈഡിലേക്ക് വരുമ്പോൾ മിക്കവാറും തിരുവനന്തപുരത്തിൻ്റെ എല്ലാ സ്ഥലത്തും ഞാൻ ഇങ്ങനെ കാണാറുണ്ട് ചിക്കൻ ഫ്രൈൻ്റെ കൂടെ. നല്ല രസമാണ് ഇതും കൂടെ കൂട്ടിയിട്ട് ചിക്കൻ കഴിക്കുമ്പോൾ. നമുക്കൊരു പീസേ ചിക്കൻ ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് ഈ മസാലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് ഇനി കഴിക്കാം. വാവ്, സൂപ്പർ മസാല. ഏ ഇതാണ് കേട്ടോ അൻപത് രൂപേൻ്റെ സൂപ്പ്. ഇതാ മട്ടൻ സൂപ്പാണേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ സ്ഥലത്തിന് പറയാ തൂങ്ങാമ്പാറ എന്നാട്ടോ. ഞാൻ ആദ്യമായിട്ട് വരികയാണ്. കാട്ടാക്കട സൈഡിലേക്കാണ്. ഇവിടെ ഒരു കാളിദാസ് തിയേറ്റർ ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു നൂറ് മീറ്റർ അത്ര അടുത്തായിട്ടാണ് സുൽത്താന ഫാസ്റ്റ് ഫുഡ്. ഇവിടുത്തെ മോള് എനിക്ക് മെസ്സേജ് അയച്ചതാണ് ഫേസ്ബുക്കിൽ, എൻ്റെ ഉപ്പായ്ക്കും ഉമ്മായ്ക്കും ഒരു കട ഉണ്ട്, ചേച്ചി ഒരു വീഡിയോ എടുക്കുക, കുറേ ദിവസമായി പറഞ്ഞിട്ട്. അപ്പം നമ്മൾ എറണാകുളം ഷൂട്ടൊക്കെ ആയതുകൊണ്ട് അത് കഴിഞ്ഞ് വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അൻപത് രൂപയ്ക്ക് മട്ടൻ സൂപ്പ് കിട്ടും. പിന്നെ ചിക്കനും ബീഫും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നൂറ് രൂപയ്ക്കേ ഉള്ളൂ. പൊറോട്ടയും ഒക്കെയാണ് വൈകുന്നേരത്തെ ഭക്ഷണമാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഇതാ ഇവിടുത്തെ ചൂടുണ്ടല്ലേ ചില്ലി ചിക്കൻ. അത്ര ഡ്രൈ അല്ല, കുറച്ച് പൊറോട്ടയുടെ ഒക്കെ കൂടെ പറ്റുന്ന തരത്തിലാണ്. ഇത് ചിക്കൻ, ഇത് ചിക്കൻ പെരട്ട്. ഇതാ അങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കാരണം എത്ര എത്രയൊക്കെ തന്നെ ഉണ്ടാക്കുള്ളൂ. കാരണം അതിനുള്ള ആളുകളൊക്കെ വരണുള്ളൂ ഇവിടെ. ഇത് ബീഫ്, ഇതാ ഇത് ബീഫ് കറി. ഇതിപ്പോ കൊറേ വർഷമായില്ലേ തുടങ്ങിയിട്ട്?
പത്ത് പന്ത്രണ്ട് വർഷം വരെയായി.
പന്ത്രണ്ട് വർഷമായി. ഇവിടെ തന്നെ ആയിരുന്നോ അന്നേരോ? ഇവിടെ തന്നെ.
ദോശ, പൊറോട്ട, ഇടിയപ്പം, അപ്പം, പിന്നെ രാവിലെ കിഴങ്ങ് കറി, മുട്ടക്കറി, തക്കാളിക്കറി, കടല, വൈകുന്നേരം ചിക്കൻ പുരട്ട്, chicken fry, chicken chilli, beef, കൊത്ത് പൊറോട്ട.
ആ ആ ആ എപ്പോഴാ തുറക്ക? രാവിലെ എപ്പോ തുറക്കും?
രാവിലെ ആറ് ആറ് മണിക്ക് തുടങ്ങും.
ആ, വൈകുന്നേരത്തെ ഇതൊക്കെ റെഡി ആവുമ്പോ ഇറച്ചികളൊക്കെ ആ രാവിലെ ആവും.
ആറ് മണി. ഇറച്ചികളൊക്കെ രാവിലെ ആവും, രാവിലെ ആവും.
പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ
ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്ക് ശേഷം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം ഊണില്ല, അതുകൊണ്ട് രണ്ട് മണിക്കൂർ അടച്ചിടും.
ആ ആ അടച്ചിടും. ആ
അത് കഴിഞ്ഞ് രണ്ട് രണ്ട് രണ്ടരയ്ക്ക് ശേഷം, പന്ത്രണ്ട് മണിക്ക് അടച്ചത് രണ്ടരയ്ക്ക് ശേഷം തുറന്നു.
ആ തുറക്കും. ആ ഈ ചായയും കടികളും ഒക്കെ
രാത്രി കടികളും രാത്രി പതിനൊന്ന് മണി വരെ.
ആ പതിനൊന്ന് മണി വരെ ഉണ്ട്. ഇന്നിപ്പോ ബീഫും ഉണ്ട് ചിക്കനും ഉണ്ട് അല്ലേ?
ചിക്കനുണ്ട്, ബീഫുണ്ട്. ആ
ആ, ഞായറാഴ്ച നമുക്ക് അവധിയൊന്നും ഇല്ലല്ലോ.
ഞായറാഴ്ച അതില്ല.
ആ, വെള്ളിയാഴ്ച.
അതെ
ആ, വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോ ഒരു ദിവസം അവധി അല്ലേ?
അതെ അതെ അതെ.
ഇതിന്റെയൊക്കെ വിലയൊക്കെ എങ്ങനെയാ?
ഇത് ഇതിപ്പോൾ പിന്നെ ബീഫ് നൂറ് രൂപ, ചിക്കൻ പെരട്ട് നൂറ് രൂപ, ചിക്കൻ ചില്ലി നൂറ് രൂപ, ചിക്കൻ ഫ്രൈ പിന്നെ നൂറ്റി അറുപത് രൂപ.
ആ ആ
അത് ഫുള്ള് ലാഭമാണെങ്കിൽ അതിൻ്റെ പകുതിയാവുള്ളൂ.
ആ ആ ആ പിന്നെ സൂപ്പുണ്ട് അല്ലേ?
പിന്നെ കട സൂപ്പുണ്ട്, മട്ടൻ സൂപ്പുണ്ട്, അത് അൻപത് രൂപ.
ആ അതൊക്കെ എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ദേ ഇതാണ് കേട്ടോ അൻപത് രൂപേൻ്റെ സൂപ്പ്. ഇതാ മട്ടൻ സൂപ്പാണേ. അപ്പം ഞാൻ സൂപ്പ് കുടിച്ചോണ്ടാണ് തുടങ്ങുന്നത്. ക്ഷമ ആട്ട് സൂപ്പിൻ്റെ ഗുണം ചെയ്യുന്നൊരു പറച്ചിലല്ലേ? എന്തായിരിക്കും അങ്ങനെ പറയണേന്ന് അറിയോ? സൂപ്പ് കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് ആട് സൂപ്പ് കുടിക്കണത് ശരീരത്തിന് നല്ലതാണ്. ചില സ്ഥലത്ത് ക്ഷമയുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് കേടുപറ്റില്ല എന്നായിരിക്കും ഉദ്ദേശിച്ചത്. കാരണം പെട്ടെന്ന് ഈ ഷോർട്ട് ടെമ്പേർഡായിട്ട് ചില കാര്യങ്ങൾക്കകത്ത് ഇടപെടുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ, നമുക്ക് ഒരു ഒരരിശത്തിന് കിണറ്റിൽ ചാടിയാൽ പത്തരിശം വന്നാലും അതൊന്ന് തിരിച്ച് കയറാൻ പറ്റൂല എന്നൊരു ചൊല്ല് പറയും. അതുപോലെ അതുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഒരു പറച്ചിൽ. അങ്ങനെ നമ്മൾ ചെല്ലുന്ന ഒരുപാട് കടകളിലൊന്നും സൂപ്പ് അങ്ങനെ കണ്ടിട്ടില്ല, ആടിൻ്റെ സൂപ്പ്. അപ്പൊ ഇന്നിപ്പോൾ ഇതിലാണ് തുടങ്ങുന്നത്. ഞാൻ കുടിച്ചു നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്. നല്ലോണം ഈ രമ്പയിലയും പിന്നെ ഉള്ളിയും ഒക്കെ ചേരുന്നുണ്ടേ. നല്ല നല്ല സ്വാദുള്ളൊരു സൂപ്പ്. ഇതാണ് കേട്ടോ ഇവിടത്തെ സ്പെഷ്യൽ കൊത്തു പൊറോട്ട. അപ്പോൾ സ്പെഷ്യൽ കൊത്തു പൊറോട്ടയാന്ന് പറഞ്ഞുകൊണ്ട് അത് ഒരെണ്ണം മേടിച്ചു. ആ അങ്ങനെ കൊത്തു പൊറോട്ട കഴിച്ചു നോക്കട്ടെ. കൊള്ളാട്ടോ. നമ്മൾ ചില റെസ്റ്റോറൻറ്റിലൊക്കെ ചെല്ലുമ്പോൾ അവരടിച്ചു തരില്ലേ, ഒരു ഒരു പ്രൊഫഷണൽ കുക്കൊക്കെ അടിച്ചു തരില്ലേ, അതുപോലെ ഉണ്ട്. നല്ല സ്വാദുണ്ട്. പൊറോട്ടയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ഏതാണ് പറയൂ? എനിക്ക് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ സാമ്പാറാണ് കേട്ടോ. ഇതാ ഇതാണ് ഇവിടുത്തെ ചിക്കൻ ഫ്രൈ. അതിനകത്തും ഇങ്ങനെ പൊടിയൊക്കെ കണ്ട, ഉള്ളിയും മുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ കൂടി ചതച്ചിട്ട് ഒരു പൊടിയുണ്ട്. അതിവിടെ ഈ സൈഡിലേക്ക് വരുമ്പോൾ മിക്കവാറും തിരുവനന്തപുരത്തിൻ്റെ എല്ലാ സ്ഥലത്തും ഞാൻ ഇങ്ങനെ കാണാറുണ്ട് ചിക്കൻ ഫ്രൈൻ്റെ കൂടെ. നല്ല രസമാണ് ഇതും കൂടെ കൂട്ടിയിട്ട് ചിക്കൻ കഴിക്കുമ്പോൾ. വരുമ്പോൾ പറയൂ, നമുക്ക് നേരിട്ട് കാണാം. ശരി, നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പൊ ആദ്യം റിഷാനയ്ക്കാണ് thanks പറയേണ്ടത്. റിഷാനയാണല്ലോ മെസ്സേജ് അയച്ചത്. അപ്പൊ ഞങ്ങള് പുള്ളിക്കാരി ഇവിടെ ഇല്ല, ചെന്നൈയിലാണ്. വീഡിയോ കോളിലൂടെ ഞങ്ങളിപ്പോൾ കണ്ടു സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ ആളുടെ അമ്മയുണ്ട്, പിന്നെ അച്ഛനുണ്ട്, സഹോദരനുണ്ട്. അവനാണെങ്കിൽ ബിടെക് ഒക്കെ കഴിഞ്ഞ ആളാണ്. പക്ഷെ ഇവിടെ ഫുൾ ടൈം കടയിലെ കാര്യങ്ങളൊക്കെ നോക്കും, അയാളുടെ ജോലിയും അയാൾ നോക്കും. അതൊക്കെ ഒരു മാതൃകയാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക്. കാരണം അവരവിടെ വന്ന് അവരെ കൊണ്ട് പറ്റുന്ന സഹായം കടയിലേക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മട്ടൺ സൂപ്പായാലും ചിക്കൻ ഫ്രൈയുടെ ആ ഒരു മസാലയും പൊടിയും അത് നല്ല രസമുണ്ടായിരുന്നു. കൊത്തു പൊറോട്ടയും അടിപൊളിയായിരുന്നു. ഞാനൊരു പൊറോട്ട ഫാനല്ല, നിങ്ങൾക്കറിയാലോ, പൊറോട്ട ഇഷ്ടമേ അല്ല. പക്ഷെ എന്നാലും കൊത്തു പൊറോട്ടയിൽ കഴിച്ചപ്പോൾ ഞാൻ കുറച്ച് കഴിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് കൊച്ചിനുള്ളത് പാഴ്സലും മേടിച്ചു പോവുക, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ വിശേഷങ്ങളും രുചി കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.